അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഈ ഓണം ശരിക്കും പൊന്നോണമാകും തൂബ ജ്വല്ലറിക്കൊപ്പം. തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണ്ണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ.
വാർത്തകൾ വിശദമായി.
ഓണക്കാലത്തെ പൂക്കളുടെ ആവശ്യകത പരിഗണിച്ച് ഓണത്തിന് ഒരു വട്ടിപ്പൂ പദ്ധതിയുടെ ഭാഗമായി ചാത്രത്തൊടി AMLP school ഹരിത ക്ലബിന് കീഴിൽ നടന്ന ചെണ്ടുമല്ലി കൃഷിക്ക് നൂറുമേനി വിളവ്. വിളവെടുപ്പ് ഉത്സവം peruvallur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഉമൈബ മുനീർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
കൊണ്ടുവന്ന ആരാണ്? ആ സിനിമ മാഷ് കൊണ്ടുവന്ന് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്ന് ഈ പൂക്കളെ നല്ല ഒരു നിലമൊരുക്കി കൃഷി ചെയ്ത് ഇപ്പൊ നമ്മൾ അതിന്റെ വിളവെടുപ്പിന്റെ സന്തോഷത്തിലാണ്, അല്ലേ? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ നന്നായിട്ട് അധ്വാനിച്ചാല്, കൃഷി ചെയ്തെങ്കിലേ നമുക്ക് എന്തുള്ളൂ, വിളവെടുപ്പ് നടത്താൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ അതിന്റെ സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പൊ ആ സന്തോഷമാണ് ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ എല്ലാവരും നന്നായിട്ട് ഇതുപോലെ കൃഷിയിലും അതുപോലെ പഠിത്തത്തിന്റെ കാര്യത്തിലൊക്കെ നന്നായി ചെയ്തെങ്കിലേ നമുക്ക് നല്ല ഫലം ഉണ്ടാവുള്ളൂ കേട്ടോ. ആ വലുത് ആട്ടെ, താഴോട്ട് പോയി നിൽക്കാം. ഇതിപ്പോ.
2 മാസം മുമ്പാണ് ഹരിത ക്ലബിന് കീഴിൽ സ്കൂൾ മുറ്റത്ത് വിദ്യാർത്ഥികളുടെ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. ഗുണമേന്മയേറിയ ഹൈബ്രിഡ് തൈകൾ എത്തിച്ചാണ് കൃഷി ആരംഭിച്ചത്. ഓണക്കാലത്ത് പൂക്കൾക്ക് വേണ്ടി അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ സ്വയം പര്യാപ്തത നേടുന്നതിനൊപ്പം കാർഷിക വൃത്തിയോടുള്ള പ്രതിബദ്ധത വിദ്യാർത്ഥികളിൽ വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടായിരുന്നു പൂക്കൃഷി ആരംഭിച്ചത്. വിത്ത് മുളപ്പിച്ചത് മുതൽ നിലമൊരുക്കൽ, തൈ പരിപാലനം, വളപ്രയോഗം, കീടനിയന്ത്രണം തുടങ്ങിയവയെല്ലാം വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു ചെയ്തിരുന്നത്. അധ്യാപകരായ കെ പി സൽമാൻ, സെനിയ ഷാഹുൽ എന്നിവർ നേതൃത്വം നൽകി. ആദ്യ വിളവെടുപ്പ് സ്കൂളിലെ ഓണാഘോഷത്തിൽ വലിയ പൂക്കളം നിർമ്മിക്കുന്നതിനും ബാക്കി വന്ന പൂക്കൾ വിദ്യാർത്ഥികൾക്ക് വീടുകളിൽ പൂക്കളമിടുന്നതിനും സാധ്യമായി. വരും വർഷങ്ങളിൽ കൃഷി കൂടുതൽ വ്യാപിപ്പിക്കുവാനാണ് ഹരിത ക്ലബിന്റെ തീരുമാനം. School head master A K Ismail, Zakir Hussain MP, Muneer Chokli, M Musfar, Nusrath Binu എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Tirurangadi.